Hello സുന്ദരീസ്, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള വെറൈറ്റി മെറ്റീരിയൽസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ക്രിസ്മസൊക്കെ ആയിക്കൊണ്ട് നമുക്ക് നല്ല തിളങ്ങി തിളങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നല്ല സൂപ്പർ സ്പെഷ്യൽ കളക്ഷൻസാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും കേട്ടോ. അതെ, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കസ്റ്റമേഴ്സിനൊക്കെ ഗ്രൂപ്പിൽ കയറാവുന്നതേ ഉള്ളൂ കേട്ടോ. സൂപ്പർ സ്പെഷ്യൽ കളക്ഷനിൽ പെടുന്ന മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. ആദ്യത്തെ കാണിച്ച ആ ഒരു പാർട്ടി വെയർ മെറ്റീരിയൽസ്, അതായത് നെറ്റ് നെക്കിൽ വർക്കുള്ള മെറ്റീരിയൽ എല്ലാം തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെറ്റീരിയൽസാണ്. അത് കഴിഞ്ഞിട്ട് ഈ കാണിക്കുന്ന മെറ്റീരിയലും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ തന്നെയാണ്. ഇവിടം തൊട്ടിട്ട്, അതായത് ഇത് വിചിത്രയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നന്നായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളൊരു കോട്ടൺ ഫാബ്രിക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതും അതുപോലെ തന്നെ പ്യുവർ ആയിട്ടുള്ളൊരു കോട്ടൺ ഫാബ്രിക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വിചിത്രയുടെ തന്നെ വേറൊരു അപ്ഡേഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. നമ്മൾ ക്രിസ്മസ് ഒക്കെ നല്ല പോലെ അടിച്ച് പൊളിച്ച് സൂപ്പറായിട്ട് വന്നോട്ടെ എന്നോർത്തിട്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടാണെങ്കിലും വളരെ കഷ്ടപ്പെട്ടാണ് ചില മെറ്റീരിയൽസ്, ഈ ഒരു മെറ്റീരിയൽസൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ക്രിസ്മസ് ടൈമിൽ നമുക്ക് തന്നെ റീസ്റ്റോക്ക് കിട്ടിയത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതും അതുപോലെ തന്നെ ഷിഫ്ലി ജോർജറ്റിൽ നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പം എൻക്വയറീസൊക്കെ ഒരുപാട് വരുന്നുള്ളൊരു ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും റീസ്റ്റോക്ക് ചെയ്യുന്നത്. റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽസ് ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ ഇൻക്ലൂഡഡ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെയൊക്കെ കളക്ഷൻസ് നമ്മൾ ഭയങ്കരമായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബൾക്കായിട്ടുള്ള ഓർഡറുകളാണ് നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെയും അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെയും എല്ലാ മെറ്റീരിയൽസിനും വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ മെറ്റീരിയൽസ് ടു പീസ് ആണെങ്കിലും ഉണ്ട്. അതെല്ലാം തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം മസ്റ്റായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് വാങ്ങുക, വാങ്ങി ഉപയോഗിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അടിപൊളി മെറ്റീരിയൽസാണ്. മെറ്റീരിയൽസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ കയറാവുന്ന നമ്പർ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ കയറാവുന്നതേ ഉള്ളൂ. അപ്പം ഗ്രൂപ്പിൻ്റെ അകത്ത് അപ്ഡേഷൻസ് ഒക്കെ വരുന്നതാണ് കേട്ടോ. അതിനനുസരിച്ച് ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ റെഗുലറായിട്ട് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേഷൻസ് കിട്ടുന്നതായിരിക്കും. ഈ ഒരു മെറ്റീരിയലാണ് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെറ്റീരിയൽ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മളിത് അറുന്നൂറ്റി ഇരുപത്തഞ്ചിനായിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിൽ എന്ന സൂപ്പർ പ്രൈസിലാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, അത്രമാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ദയവായി വാട്സപ്പ് കോളുകൾ ഉപയോഗ ഒഴിവാക്കിയതിന് ശേഷം വാട്സപ്പ് മെസ്സേജുകൾ അയയ്ക്കുക. മെസ്സേജിന് മാക്സിമം റിപ്ലൈ തരാനായിട്ട് സ്പീഡിൽ ശ്രമിക്കുന്നതായിരിക്കും, എങ്കിലും ഡിലേ വരാം. Thank you.